പ്രഭാപുരം ഇറാം എഡ്യൂക്കേഷണൽ വെൽഫെയർ ട്രസ്റ്റിന് കീഴിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
ഇറം എഡ്യൂക്കേഷണൽ വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളായ മറിയുമ്മ Memorial Higher Secondary School, Mariyumma Memorial Public School, Mariyumma Memorial Institute of Teacher Education, Iram Academy for Sports and Excellence, A M L P S എന്നീ സ്ഥാപനങ്ങളിലെ വിവിധ മേഖലകളിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനുള്ള വിജയോത്സവം സ്കൂൾ ക്യാമ്പസിൽ വച്ച് നടന്നു. ഇറാം ഗ്രൂപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൽ റസാഖ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്തും കലാ കായിക രംഗത്തും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു. സമകാലീന വിദ്യാഭ്യാസ രംഗത്ത് പാഠ്യവിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഊന്നൽ നൽകുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിനുത്തമ ഉദാഹരണമായി ഇറാം എഡ്യൂക്കേഷണൽ വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളെ ഉയർത്തിക്കാണിക്കാമെന്നും എം എൽ എ മുഹമ്മദ് മുഹസിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവേ പറഞ്ഞു.
നല്ല ഡിസിപ്ലിനും അതോടൊപ്പം തന്നെ സാമൂഹ്യ ബോധവും കരിയർ തെരഞ്ഞെടുക്കാനുള്ള കുട്ടികളുടെ കഴിവും ഒക്കെ ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെ പ്രത്യേകതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വെറുതെ എന്തെങ്കിലും പറയുകയല്ല. തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം ഈ കഴിഞ്ഞ കാലത്ത് ഈ വിദ്യാലയത്തിന്റെ വളർച്ചയിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഇതിന്റെ കൂടെ നമ്മൾ നിന്ന് കാണുമ്പോൾ ആ മാറ്റം എനിക്ക് കാണാൻ കഴിയും. ഈ ഇടയ്ക്ക് ഇവിടെ ഒരു പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലാണ് തറക്കല്ലിടാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. വലിയ മാറ്റമാണ് ഇപ്പോൾ ഈ വിദ്യാലയത്തിനുണ്ടായിട്ടുള്ളത്. ഇവിടെ വിജയോത്സവം നടക്കുകയാണ്. ഞാൻ ഒരുപാട് വിശദമായ പ്രസംഗങ്ങളിലേക്ക് കടക്കുകയല്ല. വിജയോത്സവം എന്ന് പറയുമ്പോൾ നമ്മളാരും തെറ്റിദ്ധരിക്കരുത്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് വിജയിച്ച കുട്ടികളാണ് ഇവിടെയുള്ളത്. അവരെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ വിജയോത്സവം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. നിങ്ങളെ സക്സസ്ഫുൾ ആക്കി പഠിപ്പിച്ച് നിങ്ങൾക്ക് നല്ല വിജയ ശതമാനം നൽകി ഈ സ്ഥാപനത്തിന്റെ വിജയമാണ്.
A M H S S principal Ummer, Iram holdings chairman doctor Siddique Ahmed, Vijay Krishna K V, Bijoy, manager Abdul Samad, Viji Jayaprakash, വിവിധ സെക്ഷൻ ഹെഡുകൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാലയങ്ങളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ സദസ്സിനെ വർണ്ണാഭമാക്കി. ചടങ്ങിൽ S S L C, plus one, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.